Beef എല്ലാവർക്കും ഇഷ്ടമുള്ള ഒരു ഐറ്റമാണല്ലേ? എന്നാൽ ബീഫ് വെച്ചിട്ട് ഒരു അച്ചാറുണ്ടാക്കിയാലോ ഇന്ന്. ഞാനിവിടെ 1 കിലോ ബീഫാണ് കഴുകി ചെറുതാക്കി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മൾ സാധാരണ കറി ഒക്കെ എടുക്കുന്ന പോലെ വലുതാക്കി കട്ട് ചെയ്യില്ല കേട്ടോ. അച്ചാറായതുകൊണ്ട് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയാണ് കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. ഇനി ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് നമുക്ക് നന്നായിട്ടൊന്ന് തിരുമ്മി വെച്ചിട്ട് ഇതൊന്ന് കുക്കറി വെച്ചിട്ട് ഒരു 3 വിസിലാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. ഒത്തിരി നേരം വേവിക്കണ്ട കേട്ടോ, നമ്മളിത് വറുത്തെടുക്കുമ്പം പൊടിഞ്ഞു പോവും. അതുകൊണ്ട് ഒരു 3 വിസിൽ വന്നാൽ മതിയാവും. പിന്നെ ഓരോ ബീഫിൻ്റെ വേവ് അനുസരിച്ചാണ് കേട്ടോ. പിന്നെ ഇതിലേക്ക് വേറെ പൊടികളൊന്നും ചേർക്കണ്ട, ജിഞ്ചർ ഗാർലിക് പേസ്റ്റോ അങ്ങനെ ഒരു സാധനവും ചേർക്കണ്ട കേട്ടോ. നമ്മൾ അച്ചാറുണ്ടാക്കുമ്പോൾ ബാക്കിയെല്ലാം ചേർക്കും. അപ്പം ഒന്ന് കുക്കറി വെച്ചൊന്ന് വേവിച്ചെടുക്കുക. ഒരു 3 വിസിൽ വന്നപ്പം ഇതുപോലെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതിൽ നിന്ന് ഒത്തിരി വെള്ളം വന്നിട്ടുണ്ട്. അതുകൊണ്ട് നമുക്ക് ഈ കുറച്ച് വെള്ളം ഒന്ന് ഇതേ തന്നെ വെച്ചിട്ടൊന്ന് പറ്റിച്ചെടുക്കണം. ഇവിടെ ഞാൻ കുറച്ച് വെള്ളം പറ്റിച്ചെടുത്തിട്ടുണ്ട്. എന്നാലും കുറച്ച് വെള്ളമൊക്കെ ഉണ്ട് കേട്ടോ, അത് സാരമില്ല. ഇതുപോലെ ഒരു തവി വെച്ചിട്ട് നമുക്ക് ഈ ബീഫ് വെള്ളത്തിൽ നിന്ന് അങ്ങോട്ട് വാരിയെടുക്കാം. വാരിയെടുത്ത ബീഫ് നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം. കുറച്ച് വെള്ളം മിച്ചം വന്നിട്ടുണ്ട്, അത് മാറ്റി വെക്കാം, കളയില്ല കേട്ടോ. ഇനി ഇതിലേക്ക് കുറച്ച് പൊടികളാണ് നമുക്ക് ചേർത്ത് കൊടുക്കേണ്ടത്. ഞാൻ 1 ടേബിൾ സ്പൂൺ മുളക് പൊടിയും പിന്നെ 1/2 ടേബിൾ സ്പൂൺ ഗരം മസാലയും 1 ടേബിൾ സ്പൂൺ മീറ്റ് മസാലയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ. പിന്നെ മുളക് പൊടി നിങ്ങൾക്ക് കൂടുതൽ വേണമെങ്കിൽ ചേർക്കാം കേട്ടോ, എരിവിൻ്റെ അനുസരിച്ച്. ഇതെല്ലാം കൂടെ കൂടി ചൂടോടുകൂടി തന്നെ ഞാൻ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വെച്ചു. നമുക്ക് അപ്പം തന്നെ വറുത്തെടുക്കാൻ വേണമെങ്കിൽ ഞാൻ എന്തായാലും ഒരു 10 മിനിറ്റ് വെച്ചിട്ടാണ് ഇത് വറുത്തെടുത്തത്. നല്ല കട്ടിയുള്ളൊരു പാത്രം എടുക്കുന്നതാണ് കേട്ടോ നല്ലത് വറുക്കാനൊക്കെ. കാരണം അച്ചാറുണ്ടാക്കാനും ഈ ഒരു പാത്രം തന്നെയാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇതിലേക്ക് ഞാൻ ഇൻഡാലിയത്തിൻ്റെ ചീനച്ചട്ടി അല്ലെങ്കിൽ ഇരുമ്പ് ഉരുളി അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതൊക്കെ ആയിരിക്കും നല്ലത്. ഇത് ഞാൻ എണ്ണയിലേക്ക് ഇട്ട് നന്നായിട്ടൊന്ന് വറുത്തെടുത്തു. നല്ല ഇതുപോലെ തന്നെ എണ്ണയിൽ മുങ്ങിക്കിടന്ന് വറുത്തെടുക്കണം കേട്ടോ. അപ്പോൾ നന്നായിട്ട് നല്ല മൊരിഞ്ഞ് വന്നം, നല്ല ഡാർക്കായിട്ട് വന്നം കേട്ടോ. അച്ചാറിടാനില്ല, അല്ലെങ്കിൽ പെട്ടെന്നത് കേടായിപ്പോവും. അതുകൊണ്ട് ബീഫ് നന്നായിട്ട് മൊരിഞ്ഞ് വരുമ്പോഴേക്കും നമുക്ക് അത് എണ്ണയിൽ നിന്ന് മാറ്റാവുന്നതാണ്. ബീഫെല്ലാം ഇങ്ങനെ മാറ്റി കഴിഞ്ഞാൽ അതിൻ്റെ അടിയിൽ കുറച്ച് മസാല ഇതുപോലെ വരുമല്ലോ, മുളകൊക്കെ, അതും കൂടെ നമ്മൾ കോരിയെടുക്കണം. അല്ലെങ്കിൽ അവിടെ കടന്ന് അതങ്ങോട്ട് കരിഞ്ഞു പോവും. അപ്പം നമ്മൾ ബാക്കിയുള്ള ബീഫും കൂടി ഒന്ന് വറുത്തെടുക്കാം. എല്ലാം കൂടെ കൂടി വറുത്ത് നമുക്ക് മാറ്റി വെക്കാം. ഇനി ആ സെയിം ചീനച്ചട്ടിയിലേക്ക് തന്നെ ഞാൻ കുറച്ച് കടുകും ഉലുവയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്കിനി കടുക് ഉലുവ ഇടണ്ടെങ്കിൽ കുഴപ്പമില്ല കേട്ടോ, ഉലുവയുടെ പൊടി ഇട്ടാലും മതിയാവും. ഇനി ഇതിലേക്ക് കുറച്ച് ഇഞ്ചി ചെറുതാക്കി അരിഞ്ഞതിട്ട് കൊടുത്തു. ഇഞ്ചി ഇട്ട് 2 മിനിറ്റ് വഴറ്റിയ ശേഷമാണ് ഞാൻ വെളുത്തുള്ളി ഇട്ട് കൊടുക്കുന്നത്. കാരണം ഇഞ്ചിയിൽ കൂടുതൽ വെള്ളത്തിൻ്റെ അംശമുള്ളതുകൊണ്ട് അത് ഇച്ചിരി മൊരിഞ്ഞ് വരാൻ താമസമാണ്. അതുകൊണ്ട് ഇഞ്ചി ഒന്ന് ചെറുതായിട്ടൊന്ന് വഴന്ന് വരുമ്പോഴേക്കും അതിലേക്ക് കുറച്ച് വെളുത്തുള്ളിയും കൂടി ഇട്ട് കൊടുത്തു. വെളുത്തുള്ളി തീരെ ചെറുതാക്കിയൊന്നുമല്ല കേട്ടോ അരിഞ്ഞിരിക്കുന്നത്, നാലായിട്ട് പൊളന്നിട്ട വെളുത്തുള്ളിയാണ്. പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ എടുക്കുന്നത് നിങ്ങളുടെ ഇഷ്ടം അനുസരിച്ചാണ്, അതിന് പ്രത്യേകിച്ച് അളവൊന്നുമില്ല. എന്തോരം ഇടുന്നോ അത്രയും നല്ലതാണ്. കാരണം ബീഫിൻ്റെ കൂടെ നമുക്ക് ആ ഇഞ്ചിയും വെളുത്തുള്ളിയും എല്ലാം കൂടെ കൂടി കഴിക്കുന്നതല്ലേ ടേസ്റ്റ്. ഇനി ഇതിലേക്ക് കുറച്ച് കരിവേപ്പിലയും കുറച്ച് ആവശ്യത്തിന് ഉള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മൊരിച്ചെടുക്കണം. ഇഞ്ചിയും വെളുത്തുള്ളിയും എല്ലാം നന്നായിട്ട് മൊരിഞ്ഞു വരണം കേട്ടോ, ഇല്ലെങ്കിൽ ചീത്തയായിപ്പോവും. അപ്പോൾ ഇത് കുറച്ച് നേരം ഒന്ന് വഴറ്റി നന്നായിട്ടൊന്ന് മൊരിച്ചെടുക്കണം നമുക്ക്. ഇവിടെ വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ ദേ ഇതുപോലെ മൊരിഞ്ഞു വന്നിട്ടുണ്ട്.
ഇനി ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് മുളക് പൊടിയും നമുക്ക് ചേർത്ത് കൊടുക്കാം. ഈ സമയം വേണമെങ്കിൽ കുറച്ച് ഉലുവാടെ പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. പിന്നെ എരിവിൻ്റെ അനുസരിച്ചാണ് കേട്ടോ മുളക് പൊടി നിങ്ങൾക്ക് എന്തോരം വേണമെന്ന് വെച്ചാൽ അതനുസരിച്ച് ചേർക്കണം കേട്ടോ. പിന്നെ ഇതിലേക്ക് ഞാൻ ഉലുവാപ്പൊടിയാണ് ചേർത്ത് കൊടുത്തത്. ഇതെല്ലാം കൂടെ കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് നമുക്ക് വിനാഗിരി ഒഴിച്ചു കൊടുക്കണം. വിനാഗിരി ഒഴിച്ചിട്ട് നമുക്കിതൊന്ന് തിളപ്പിക്കണം കേട്ടോ. ഇല്ലെങ്കിൽ നമ്മുടെ അച്ചാർ ചീത്തയായിപ്പോവും. വിനാഗിരിക്കകത്ത് എന്തെങ്കിലും വെള്ളത്തിൻ്റെ അംശം ഉണ്ടെങ്കിൽ അത് പോകുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ വിനാഗിരി ഒഴിച്ചതെല്ലാം തിളപ്പിക്കുന്നത്. ഇത് വിനാഗിരി ഒഴിച്ച് നന്നായിട്ട് ഇവിടെ തിളച്ച് വന്നിട്ടുണ്ട്. ബീഫൊക്കെ ഇതിലേക്ക് ആഡ് ചെയ്ത് കഴിയുമ്പോഴത്തേനും നമുക്ക് കുറച്ച് വെള്ളം കുറവാണെന്ന് തോന്നുവാണെങ്കിൽ കുറച്ച് വെള്ളമോ അല്ലെങ്കിൽ വിനാഗിരി ആഡ് ചെയ്യാം. ഞാൻ എന്തായാലും നേരത്തെ നമ്മൾ മാറ്റി വെച്ചിരിക്കുന്ന ബീഫിൻ്റെ സ്റ്റോക്കില്ലാതെ അതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. ഇവിടെ ഇത് തിളച്ച് വന്നിട്ടുണ്ട്. ഈ സമയം ഇതിലേക്ക് വറുത്ത് വെച്ചിരിക്കുന്ന ബീഫ് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഈ ഒരു സമയം നമ്മൾ ഉപ്പും പുളിയെല്ലാം നോക്കണം. ഉപ്പും പുളിയൊക്കെ കുറവാണെങ്കിൽ കുറച്ചുകൂടെ ചേർത്ത് കൊടുക്കണം. ഉപ്പും പുളിയെല്ലാം കുറച്ച് മുമ്പോട്ട് നിന്നാലാണ് അച്ചാറിന് ടേസ്റ്റ് കിട്ടുന്നത്. ഇനി ഇതിലേക്ക് അവസാനമായിട്ട് കുറച്ച് ഉലുവ വറുത്ത് പൊടിച്ച് പൊടിയും കൂടെ മേലോട്ടൊന്ന് തൂക്കി കൊടുക്കണം. എന്നിട്ടെല്ലാം കൂടെ കൂടി ഒന്ന് ഇളക്കി നമുക്കൊന്ന് മിക്സ് ചെയ്ത ശേഷം തണുക്കാൻ വേണ്ടി വെക്കാം. ഇത് തണുത്ത് കഴിയുമ്പം നന്നായിട്ട് വെള്ളം അതിലങ്ങോട്ട് പിടിക്കും കേട്ടോ. ബീഫ് നന്നായിട്ട് വലിച്ചെടുക്കും. ഇപ്പം കണ്ടോ, ചാറ് നല്ല കുറുകി വന്നിട്ടുണ്ട്. ഇനി ഇരിക്കും തോറും കുറച്ചും കൂടെ കുറുകി വരും കേട്ടോ. അപ്പം നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്യുക എല്ലാം കൂടെ കൂടി. എന്നിട്ട് നന്നായിട്ട് തണുത്ത ശേഷം നമുക്കൊരു കുപ്പിയിലാക്കി വെക്കാം. ഫ്രിഡ്ജിലൊന്നും വെക്കേണ്ട കാര്യമില്ല കേട്ടോ, കേടാകത്തേ ഇല്ല. അപ്പം നിങ്ങൾ ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം കമൻറ്റ് ചെയ്യാൻ വേണ്ടി മറക്കരുത്.